മണിയമ്മ, എന്താ പേര്?
ആ ഹലോ. മണി.
മണി. വിളിപ്പേര്?
അമ്മാന്ന് പിള്ളേർ വിളിക്കും, മണിയമ്മ.
മണിയമ്മ, എറണാകുളം ആലുവ.
ആലുവ.
മണിയമ്മ, എറണാകുളം ആലുവ.
ആലുവ.
വീടിൻ്റെ അകത്ത് കുരുക്കാന്നല്ലോ.
ആണ്.
ഏ എന്ത് വന്നാലും കയറി വരാത്ത വരുവാന്നല്ലോ.
ആണ്. ആണ്.
ആണോ?
ആ.
ശരിയാന്നോ? എത്ര മക്കളാ?
രണ്ട് രണ്ട് മക്കൾ.
ശരിയല്ലയോ? രണ്ട് കുഞ്ഞുങ്ങളാ. എങ്ങും എത്തിയില്ലല്ലോ. ഏ ഇല്ല.
ഇല്ല.
എന്തോ ജോലി ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്.
എന്തോ ചെയ്യുന്നേ?
ഞാനാണോ?
ആ
കരിക്ക് കടയുണ്ട്.
ആ
അനി അനീത്തിയുടെയാണ്.
ഒരു വെള്ളം കൊടുക്കുന്ന കട.
ആ, വെള്ളവും കരിക്ക് ലോട്ടറി.
ഓ, ലോട്ടറി ഉണ്ടോ?
അനീത്തിയുടെ കടയാണ്.
ലോട്ടറി ഉണ്ടോ?
ആ,
ലോട്ടറി കയ്യിൽ ഇരിപ്പുണ്ടോ?
കയ്യിലുണ്ടെന്ന് തോന്നുന്നു, ബാഗിലൊരെണ്ണമുണ്ട്.
എടുത്തേ, ഇങ്ങ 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 എടുത്തേ. എന്തിയേ? ഏത് ബാഗില്? ഏത് ബാഗിലാ?
കൊണ്ട് വേറൊരു ബാഗിൽ വീട്ടിലിരിക്കണം.
ഒരു ചാരക്കളർ ബാഗിലാണോ?
ആണ് ആണ്.
ആണോ?
ആ.
ആ, അങ്ങനെ അങ്ങോട്ട് വാ.
സ്വത്രം
കർത്താവിനെ ഒരു പഴയ വീട് കാണിക്കുന്നു, ഒരു സമാധാനമില്ലാത്തൊരു പഴയ വീട്.
സ്വത്രം സ്വത്രം.
എന്ത് ചെയ്താലും കയറി വരാം. നിങ്ങളുടെ സ്വന്തം വീടാണോ അത്?
സ്വന്തം വീടാണ്.
ആണോ? രണ്ട് വീട് ദൈവം എന്നെ കാണിക്കുന്നു. ഒന്നൊരു ഒരു വാർത്ത വീട് കർത്താവ് എന്നെ കാണിക്കുന്നു. അത് തന്നെയാണോ അതോ ആ ആ വീടല്ലേ?
ആ, അതാ അതാണ് വീട്.
ഒരു വാർത്ത വീട് കർത്താവ് എന്നെ കാണിക്കുന്നു.
ആ ആ
കാരണം അതിനോട് ചേർന്ന ഒരു പഴയ വീട് കൂടെ ഉണ്ട്.
ആ ആ ഞങ്ങളുടെ വീടല്ല അത്, വേറെ വേറൊരു വീടാണ്.
ഒരു പഴയ വീട് നിങ്ങളുടെ വീടിനോട്, അത് ഒരു പഴയ ഓടിട്ടൊരു വീട് കൂടെ ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
ശരിയല്ലേ?
ആ
ഈ വാർത്ത വീടല്ലേ നമ്മുടെ വീട്?
ആണ്.
ആണോ? കർത്താവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച. ഈ വാർത്ത വീട്ടിലേക്കൊന്ന് യാത്ര ചെയ്താലോ? ഞാനങ്ങോട്ട് വരട്ടെ?
വാ.
താല്പര്യമില്ല, താല്പര്യമില്ല.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
നോക്കട്ടെ, പ്രീതി ആൻറ്റിയുടെ വീട്ടിലോട്ട് വരാൻ പറ്റുമോ നോക്കട്ടെ. പ്രീതി ആൻറ്റി, നമ്മുടെ ഇതൊക്കെ പോലൊക്കെ തന്നെ ഒരു വാർത്ത വീടല്ലയോ? അല്ലയോ?
അതെ,
താഴം, താഴം ശരിയാന്നോ റോണി?
ആണാണ്.
താഴം നമ്മുടെ ജംഗ്ഷന്റെ പേര്
കടുങ്ങല്ലൂർ എന്നാണ് പേര്.
വേറെ പേരുകൂടുണ്ട്,
വേറെ ഒരു പി ഡി എ പടി, P D A
P D A പടി. താഴം എന്ന് പറഞ്ഞാൽ അതുപോലൊരു പേരുണ്ട് നിങ്ങളുടെ ആ ജംഗ്ഷന്. താഴം എന്ന് പറഞ്ഞെങ്കിൽ അതുപോലൊരു പേരുണ്ട്, ഒരു പടിയുണ്ട്, ഒരു പടി.
ഞങ്ങളുടെ ഓൺ സ്ഥലമല്ല, ഞങ്ങളവിടെ വാടകയ്ക്ക് താമസിക്കുക.
അതെ, നിങ്ങളുടെ ഓൺ സ്ഥലം
എൻ്റെ എൻ്റെ സ്ഥലം കടയ്ക്കൽ. ആ
എവിടാന്നാ പറഞ്ഞേ?
കടുങ്ങല്ലൂർ.
കടങ്ങല്ലൂര്. ഞാൻ പറഞ്ഞില്ലേ, എവിടെയോ ഒരു സ്പാർക്ക് നിങ്ങൾ തമ്മിലുണ്ട്. കടക്കൽ, കടക്കലല്ല, അവിടെ ഒരു അതും ഒരു പടി ചേർത്തെന്തോ ഒരു പാ ചേർത്ത ഒരു സ്ഥലം കൂടെ ഉണ്ട് നിങ്ങളുടെ.
അതെ.
ഓക്കെ, ഡൺ, അവിടെ നിന്നോട്ടെ. ഇപ്പോൾ വാടകയ്ക്കല്ലേ താമസിക്കുന്നത്? മൂന്ന് വർഷമായിട്ട് നഷ്ടപ്പെട്ട് പോയെടുത്തു ദൈവം ഒരു സെറ്റിൽമെന്റ് ചെയ്യും.
ആമേൻ, ആമേൻ. Receive, Lord, receive, receive.
എന്തോ അച്ഛാ ചെയ്തുകൊണ്ടിരുന്നേ?
ഫസ്റ്റിൽ ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു, പക്ഷെ ഒന്നും ആയില്ലല്ലോ, ഒന്നുമില്ലാതായല്ലോ.
ഒന്നുമില്ല. ആ നാട്ടിൽ വന്നൊരു സ്കൂളിൻ്റെ പ്രൊജക്റ്റ് ചെയ്തു.
ഒരു യാത്രയോടെ ചെയ്യും.
ആമേൻ, ആമേൻ.
പാസ്പോർട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? ഏത് സ്ഥലത്തായിരുന്നു?
സൗദി,
സൗദിയിലായിരുന്നു. എവിടായിരുന്നു? സൗദി. പുള്ളിയോട് ചോദിച്ചു എവിടായിരുന്നു ചോദിച്ചേ. ഇങ്ങോട്ട് നീങ്ങി നിന്നിട്ട് ചോദിച്ചു, പുള്ളിയോട് ചോദിച്ചു എവിടായിരുന്നു ചോദിച്ചേ.
സൗദിയിൽ ദമാം, റിയാദ്, മദീന.
നമ്മളെവിടായിരുന്നു? ദമാമ്. ഇനി എവിടെ? നിങ്ങളുടെ ചേട്ടനാ പുള്ളി, നിങ്ങളുടെ ചേട്ടനാ. നിങ്ങൾ കറങ്ങി പോലൊക്കെ കറങ്ങിയതാ, പക്ഷെ ഒന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പുള്ളി നിങ്ങൾ കറങ്ങി പോലെ കറങ്ങി ഒന്നും ആയില്ല. നിങ്ങളുടെ ചേട്ടനാ. ഇങ്ങോട്ട് കൊണ്ടാ പാസ്പോർട്ട് കൊണ്ടാ, മൂന്നുകൂടി ഇങ്ങോട്ട് കൊണ്ടുവാ. അത് പെറുക്കുന്ന എന്തിനാ? ആർക്ക് വേണ്ടിയാ പെറുക്കുന്ന? ഇങ്ങോട്ട് കൊണ്ടുവാ. നാലെണ്ണം ഉണ്ടല്ലോ. നിങ്ങളോട് ഞാൻ ആദ്യം ചോദിച്ചാൽ നിങ്ങൾ പോവുമോ? അത് നിങ്ങളുടെ പാസ്പോർട്ടാ, നിങ്ങൾ യാത്ര ചെയ്യും. സീലടിക്കുന്നു. എവിടത്തേക്കാന്നറിയോ? അറിയോ? അറിയോ? ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്യും. എനിക്ക് ശകലം പോലും തെറ്റുന്നയാളല്ല. ഇതാരുടെ പാസ്പോർട്ടാ? എനിക്ക് തെറ്റത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ സീലടിക്കുന്നു, യാത്ര തിരിക്കും. ഈ വ്യക്തി ആരാണേലും യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഈ വ്യക്തി ആരാണേലും ഇവനെ ദൈവം ഒരു ജോഷുവായെ പോ ചോദിച്ചേ, യോശുവായെ പോലെ.
എൻ്റെ മൂത്ത മോൻ്റെ പേര് ജോഷുവാന.
എന്നാ പിടിച്ചോ. ഒരെസ്തേറിനെ പോലെ ഇതും ദൈവം അവളെ വളർത്തിയെടുക്കും. ഒരു വളർച്ച ഉണ്ടാകട്ടെ, മോനല്ലേ, ഒരു വളർച്ച ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കുടുംബത്തോടു കൂടി യാത്ര ഇരിക്കട്ടെ. പൊക്കോ, പോയിരുന്നോ പോയിരുന്നോ. ദൈവത്തിൻ്റെ ഒരു അത്ഭുത കരം ചലിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇരുന്നോ പ്രീതി ആന്റി. വാർത്ത ആ രണ്ട് മുറിയുള്ളൊരു വീട്, ശരിയാണോ?
ശരിയാണ് ശരിയാണ്.
ചോദ്യം ശരിയാണ്.
ആ,
എന്തോ പടിയാ? ഏതാണ്ടൊരു പടി പറഞ്ഞല്ലോ.
പീഡിയപ്പടി.
പീഡികപ്പടി. പീഡികപ്പടി, പീടി ആലുവ പീഡികപ്പടി. ആർക്കെങ്കിലും അറിയാവുന്ന സ്ഥലമാണോ? ഏ ആ ആയിക്കോട്ടെ.
ആലുവയിൽ നിന്ന് പോകണം, കടുങ്ങല്ലൂർ.
പീഡികപ്പടി ആർക്ക് ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയോ? കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് നേരത്തെ പറയാം പീഡികപ്പടി. പിന്നെ ഞാൻ ലൊക്കേഷൻ സ്കെച്ച് നോക്കിയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് വഴികൾ തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലമായത്. ശരിയാണോ?
ശരിയാണ്.
കറക്റ്റാണോ?
ആ,
ഒന്ന് രണ്ട് മൂന്ന്. കിഴക്കോട്ടുള്ള റോഡിൽ കൂടെ ആണോ പോകണ്ടേ?
ഞാൻ വീട്ടിൽ നിന്ന് പോകണത്
അതോ അതല്ല, ഈ ജംഗ്ഷനിൽ നിന്ന്
കിഴക്കോട്ടുള്ള,
റോഡിൽ കൂടെ ആണോ വീട്ടിലോട്ട് പോകണ്ടേ?
കിഴക്കല്ല, പടി പടിഞ്ഞാറേക്ക്.
അതോ പടിഞ്ഞാറ് കിടക്കുന്നുണ്ടോ? പടിഞ്ഞാറ് റോഡിൽ കൂടെ ആണോ പോകണ്ടേ? പടിഞ്ഞാറ് റോഡിൽ കൂടെ പോകണം. ആ ചെറിയ വീതി കുറഞ്ഞ റോഡിൽ കൂടെ പോകണം. ശരിയാണോ?
ആ ശരിയാ.
കറക്റ്റാ?
ആ കറക്റ്റ്.
നേരെ അങ്ങോട്ട് എത്ര ഒരു ദൂരം കണ്ട് വീട്ടിലോട്ടുള്ള ദൂരം കണ്ടിട്ട് ഏകദേശം ഒരു വീടറിയാമോ? നടന്നു പോകാനുള്ള ദൂരമില്ലേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ. ഒരു അര കിലോമീറ്റർ അടുത്തുണ്ട്. ഉണ്ടോ? ഉണ്ടോ അമ്മച്ചി? ശരിയാണോ? ഒന്ന് എഴുന്നേറ്റ് നോക്കട്ടെ. ജപ്തിയാണോ? ആണോ? ആ എന്താ അറിയേണ്ടത്. ജപ്തിയാ. ഇവരുടെ വീട് കഴിഞ്ഞാന്നോ നമ്മുടെ വീട്? ഏതാ? അതും ഒരു പടിയാന്നല്ലോ.
സെറ്റിൽമെന്റ് പടി.
ഹോ, ഇതും പടിയാ അതും പടിയാ. എന്തോ പടിയാ? സെറ്റിൽമെന്റ് ആ വസ്തുവിന്റെ മേലെ ഉണ്ടാകട്ടെ. പീഡികപ്പടി, പീഡികപ്പടി ഇവരുടെ വീട്ടിലോട്ട് നമുക്ക് ഇവരുടെ വീട് കണ്ടിട്ടുണ്ടോ? ഉണ്ട്. നമുക്ക് ആദ്യം ഇവരുടെ വീട്ടിലോട്ട് പോകാം, പോയിട്ട് അമ്മച്ചിയുടെ വീട്ടിലോട്ട് പോകാം. സമ്മതിച്ചോ? ഇല്ല. ഏ ചർച്ചിലാ പോന്നെ? I P സിയിലാണോ?
സാരമില്ല, ധൈര്യത്തോടെ പോകും. കർത്താവിനെ അറിഞ്ഞല്ലോ, അത് മതി, വലിയ കാര്യം. I P C ആണേലും മർത്തോമയാണേലും കർത്താവിനെ അറിഞ്ഞോ, അത് മതി. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോ, ധാരാളം. നേരെ നമ്മൾ ഒരു അര കിലോമീറ്റർ അടുത്ത് പോകണം നമ്മുടെ വീട്ടിലോട്ട്, ഏകദേശം ഇവരുടെ വീട്ടിലോട്ട് പോണോ? ഇവിടുന്ന് ആ റോഡ് കയറി വലതുവശത്ത് കാണുന്ന വീടാണോ നമ്മുടെ വീട്? ആ റോഡിൽ നിന്ന് അങ്ങോട്ട് പോയി വലതുവശത്തിരിക്കുന്ന വീടാണോ നമ്മുടെ വീട്?
വലതുവശം ആ റോഡ് ചെന്ന് എത്തണത് ഒരു ചെറിയ വഴിയിലേക്ക്. ആ വഴിയുടെ നേരെ കാണുന്ന വീടിൻ്റെ ഇപ്പുറത്തെ വീട്.
അയ്യോ, അങ്ങനൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യും? ഈ വഴി നേരെ അമ്മച്ചി ശ്രദ്ധിച്ചു കേട്ടോ, ഈ വഴി നേരെ നടന്ന് ചെല്ലുന്നത് അടുത്തൊരു വഴിയെ കണക്റ്റ് ആകുന്നുണ്ട്.
ആ ആ ശരിയാ.
ശരിയാണോ? അടുത്തൊരു വഴി കണക്റ്റ് ആകും, അത് വീതിയില്ലാത്തൊരു വഴി കൂടെ കണക്റ്റ് ആകുന്നുണ്ട്.
ആ ആ ശരിയാ.
അതിൻ്റെ ഇടതുവശത്ത് വലതുവശത്തിരിക്കുന്ന ഒരു വീടുണ്ട്.
ആ
ആ വീട്ടിലോട്ടാണ് ഞാനിപ്പോൾ നോക്കുന്നത്.
ആ അതെ ശരിയാണ്.
ശരിയല്ലേ?
ആ ശരിയാ.
കറക്റ്റല്ലേ?
ആ
അതിൽ ദൈവം എന്നെ കാണിക്കുന്ന ഒരു പഴയ വീടാണ് കാണിക്കുന്നത്.
ആ
ആ വീടിനകത്ത് രണ്ട് മുറിയുണ്ട് അല്ലയോ?
ആ ഉണ്ട്.
രണ്ട് മുറിയല്ലയോ?
ആ ഉണ്ട്.
രണ്ട് മുറി, ചെറിയൊരു കിച്ചൺ, ഇതെല്ലാം കൂടെ ഒരു എട്ട് പത്ത് സെൻറ്റ് വസ്തു ഉള്ളതായിട്ട് കാണിക്കുന്നത്.
ആ ശരിയാ.
കറക്റ്റാ?
ആ ആ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ? എൻ്റെ കർത്താവ് അങ്ങനെ കാണിക്കുന്നു. ഇന്ന് ഈ അധ്വാനത്തിൻ്റെ ദൈവം ഒരു അത്ഭുതം ഇതിൻ്റെ അകത്ത് ചെയ്യും.
ആമേൻ ആമേൻ. യേശുവേ സ്തോത്രം.
നിങ്ങൾ ഇത് നിങ്ങളുടെ കർത്താവ് എന്നോട് കാണിക്കുന്ന ഒരു കാഴ്ച, ഈ കരിക്ക് കച്ചവടവും വെള്ളിക്കച്ചവടവും കൊണ്ടൊന്നുമല്ല, ഒരു ബിസിനസ് കൂടെ ദൈവം നിങ്ങൾക്ക് തരും.
ആമേൻ
ആ ബിസിനസ് വേറൊന്നുമല്ല, ഈ ചോറും പൊതിയൂടെ കൊടുക്കുന്ന ഒരു സംഭവം എന്തോ ഉണ്ടല്ലോ.
ആമേൻ.
അമ്മച്ചി തിരിഞ്ഞു നോക്കിയല്ലോ, എന്തോ അമ്മച്ചി സംഭവം?
ഞങ്ങള്
ആ അത് മൈക്കിക്കൂടെ പാ തുറന്ന് പാടാ.
കഞ്ഞിയുടെ കാര്യം തുടങ്ങാനും ആരംഭമുണ്ട്. പക്ഷേ റോഡ് സൈഡിൽ വെച്ച് കെട്ടിയേക്കണ കടയാണ്. അപ്പോൾ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പൊളിക്കൂന്നും പറഞ്ഞ് വന്നതുകൊണ്ട്
ഇത് രണ്ടാമത്തെ കാര്യം, തുടങ്ങാൻ തീരുമാനിച്ചോ? മനസ്സിലങ്ങനെ ഉണ്ടായിരുന്നോ?
അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പിന്നെ ഈ മിണ്ടാതിരുന്നു.
ആ
ഇങ്ങനെയൊക്കെ ഇന്ന് ഞാൻ എന്തോ ചെയ്യും? യെസ് എങ്കിൽ യെസ്, ഉവ്വെങ്കിൽ ഉവ്വ്, ഇല്ലെങ്കിലില്ല. നിങ്ങളൊരു ചോറും പൊതി കൊടുക്കുന്ന കാഴ്ച, ഒരു ചെറിയ ടാർപ്പാളിൻ പോലെ കെട്ടിയ ഒരു ഷെഡ്, ആ ഷെഡിൻ്റെ അകത്ത് നിങ്ങൾ ആഹാരം കൊടുക്കും. നിങ്ങളുടെ ഒരു കാര്യവും പൊളിച്ചോണ്ട് പോവുകയില്ല. തുടങ്ങുന്നത് ചെറുതായിട്ടാണ്, പക്ഷെ അത് വിപുലീകരിക്കും.
ആമേൻ.
അതുവഴി ചില കടഭാരങ്ങളൊക്കെ ദൈവം എടുത്ത് മാറ്റും.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം സ്തോത്രം.
കഞ്ഞി കൊണ്ട് ഒതുക്കത്തില്ല, ചോറും കൊടുക്കും. ദൈവം എന്നത് ചെയ്യും.
യേശുവേ സ്തോത്രം സ്തോത്രം.
കണ്ടോ, വർദ്ധിച്ചു പെരുകും.
ആമേൻ
ആ കടയുടെ മുന്നിൽ ലോട്ടറിയൊക്കെ ഇരിക്കുന്ന ദൈവം എന്നെ കാണിക്കുന്നു.
ആമേൻ ആമേൻ. ഹല്ലേലൂയ.
വർദ്ധിച്ചത് പെരുകും, അതൊരത്ഭുതമാകും.
ആമേൻ ആമേൻ.
ദൈവം ഒരു അത്ഭുതം ചെയ്യും. മൂത്തയാൾ എന്തോ ചെയ്യുന്നു,
മൂത്ത ആള് ദന്തൽ ദന്തലിൻ്റെ ഇതാ പഠിച്ചേക്കണ, സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇതാ.
അതാരാണേലും അവർക്ക് ദൈവം ഒരു അത്ഭുതം ചെയ്യും.
ആമേൻ.
ഹല്ലേലൂയ. അത് നിർത്തി പാസ്റ്റർ.
അതിൻ്റെ അകത്തൊരു അത്ഭുതം, കാരണം പൊട്ടി തകർന്നിരിക്കുക. ശരിയാണോ?
ആ സ്തോത്രം.
പക്ഷേ തകരത്തില്ല, പുതിയതൊന്ന് ദൈവം ചെയ്യാൻ പോവാ.
ആമേൻ.
ഈ എന്ത് ഈ പല്ലിൻ്റെയൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന ഒരു പരിപാടി, അങ്ങനെ കർത്താവിനെ അതായിരുന്നോ?
ആ അതായിരുന്നു അതായിരുന്നു. ആ
എന്താ സംഭവം? പല്ലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവം.
പല്ല് സെറ്റ് ചെയ്ത് ഇങ്ങനെ പിടിപ്പിക്കൂലേ നമ്മളിപ്പോൾ, സെറ്റ് ചെയ്ത് കൊടുക്കണത്. പല്ല് സെറ്റ് ചെയ്ത് അത് അവൾ പഠിച്ച് അത് ജോലി ഉണ്ടായി കഴി
ആ അവിടെ വെയിറ്റ് ചെയ്യ്. എന്താ വേണേലും ആ സെറ്റിക്ക് നടക്കും, കൂടുതൽ പരിപാടിക്കൊന്നും പോകുന്നില്ല.
സ്തോത്രം.
കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഞാൻ കണ്ടത്. അത് കയറ്റിയൊക്കെ അത് നടക്കും കേട്ടോ. ധൈര്യത്തോടെ ഇരുന്നു ഇരുന്നു അവിടെ യേശുവിൻ്റെ നാമത്തിൽ. ആ I P സിക്കാരി അമ്മച്ചി പറ. ആ അമ്മച്ചിയുടെ പേരെന്തുവാ?
സുലോചന.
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 സുലോചന അമ്മച്ചി വന്നിരിക്കുന്നത് രണ്ട് വിഷയത്തിൻ്റെ മേലാ.
ആമേൻ.
ഒന്ന് ജപ്തി, രണ്ട് മോൻ്റെ ഒരു വിഷയം.
ആമേൻ. ആമേൻ.
ഈ രണ്ട് വിഷയത്തിന് ഇവിടെ വന്നിരിക്കുന്നത് അല്ലയോ?
അതെ അതെ അതെ.
ഈ രണ്ട് വിഷയത്തിന് അപ്പുറത്തോട്ടൊന്നും പറയാനില്ല എൻ്റെ അടുക്കൽ.
ആ ആ
ഈ രണ്ട് വിഷയമുണ്ട്. അതിൽ ഈ ജപ്തി എന്ന് പറയുന്ന ദൈവം ഒരു അത്ഭുതം ചെയ്യും അതിൻ്റെ അകത്ത്.
ആമേൻ. ഹല്ലേലൂയ.
അതും ഒരു ചെറിയ വീടാ ദൈവം എന്നെ കാണിക്കുന്നത്, ചെറിയൊരു വീടാ.
അപ്പാ. അതെ അതെ അതെ.
കറക്റ്റ് അല്ലയോ? ദൂരെ നിന്ന് നോക്കിയിട്ട് ഒരു വാർത്തന്റെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്.
ആർക്കെയാണ്?
ആണല്ലയോ?
ഉം.
ദൂരെ നിന്ന് നോക്കിയിട്ടൊരു വാർത്ത വീടാ അല്ലയോ?
ആ, വാർക്ക വീട്.
വാർത്ത ലക്ഷണം ദൂരേന്ന് നോക്കാതിരി കാണാം. ഒരു ചെറിയ വാർത്ത വീടാ. ആ പൊക്കത്തിരിക്കുന്ന വീടാണോ?
ഉം. അതെ അതെ അതെ.
അത് തന്നെയാണോ? ആ വീട് തന്നെയാ.
ആ
അമ്മച്ചിയെ പോലെ ഒരു വെള്ള പെയിന്റ് ആണോ അതിൽ അടിച്ചേക്കുന്നത്?
അതെ.
അതെ. ആ അങ്ങനെ വാ, ഒരു വെള്ള പെയിന്റ് അടിച്ച ആ പൊക്കത്തിരിക്കുന്ന ആ വീട് യേശുവിന്റെ നാമത്തിൽ അതിനെ ജപ്തിയെല്ലാം ഇവിടെ വെച്ച്.
ആ. യേശുവേ.
അതെത്ര അഞ്ച് സെന്റോ ആറ് സെന്റോ എത്ര ഉണ്ട്? അത് മൂത്രേ ഉള്ളൂ, വേറൊന്നും ഇല്ല അതിൻ്റെ അകത്ത്.
വെറും മൂന്നരയേ ഉള്ളൂ. ആ ഇല്ല.
അതിൻ്റെ അകത്ത് എന്തോ ജപ്തിയാക്കാനാ. ജപ്തി അത് ക്യാൻസലായി, ജപ്തി നടക്കത്തില്ല.
ഓ ജീസസ്, ഹല്ലേലൂയ.
കാരണം ചെറിയ കുഞ്ഞൊരു വസ്തുവാ. ആ ഫ്രണ്ടിൽ കിണറുള്ളതാണോ? അത് തന്നെയാണോ?
ഫ്രണ്ട്
അറിങ്ങി പോലിട്ടിരിക്കുന്നത് അത് തന്നെയാണോ?
ഫ്രണ്ടിൽ എൻ്റെ അല്ല, ചേച്ചിയുടെയാ.
അത് ചേച്ചിയുടെയാണോ? അത് ഫ്രണ്ടിൽ കിണറൊക്കെ ഉള്ളൊരു വസ്തു
ആ കിണറുള്ളത് എൻ്റെ ആ, തറവാട്.
അതാണോ?
ആ ആ ഉവ്വ.
ഇതെന്തോടാ അഞ്ചാറ് വീട് അടുപ്പിച്ചിരിക്കുവാന്നോ ഇത്? ആണോ?
അതെ.
ഇതൊരു അഞ്ചാറ് വീട് അടുപ്പിച്ചിരിക്കുന്ന വീട് അത് തന്നെയല്ലേ?
ആ ആ അത് വിഭാഗിച്ചതാ.
ഓ, അത് വിവാഹിച്ചു വന്നപ്പോ ഒന്നുമില്ലല്ലോ, ആർക്കും ആർക്കും ഒന്നുമില്ലല്ലോ.
ഇല്ല
ഇതാ നടപ്പാത ഏത് വഴിയാ?
ഇല്ല.
ഇല്ല ഇല്ല, വന്ന വാതിൽ റോഡില്ല.
പുറ പുറകിലായിരുന്നു അത്. ഇല്ല.
ശരിയല്ലയോ?
അതെ.
കറക്റ്റാണോ? ഇത് വല്ലോ എന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ?
ഇല്ല ഇല്ല
ഏ ഇല്ല. ഇതോ ഞാൻ പറഞ്ഞ വല്ല കള്ളത്തരവാണോ?
ഇല്ല.
നിങ്ങൾക്ക് ഏർക്ക് വേണേലും ഈ അമ്മച്ചിയെ ചോദിക്കോ. അമ്മച്ചി I P സിക്കാരി അമ്മച്ചിയാ. അമ്മച്ചി കർത്താവ് എന്നെ കാണിക്കുന്നതിനകത്തൊരു മരണം കേറിയത്, ഒരു മരണം കേറിയല്ലോ. യേശുവിന്റെ നാമത്തിൽ അതിനെ ബ്രേക്ക് ചെയ്ത് മാറ്റുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ, കരയാതെ ഇങ്ങോട്ട് നോക്കിക്കേ. ചോ, ഇങ്ങനെ കരയാതെ, കരഞ്ഞാൽ എങ്ങനാ? കരയാതെ അത് ജപ്തിയാകത്തില്ല. തന്നെയല്ല, അവിടെ ഒരു അത്ഭുതം നടക്കും. എന്തോന്നറിയാവോ? പറയട്ടെ. യോ കരച്ചില് മാറ. പറയട്ടെ, ഒരു അത്ഭുതം നടക്കുമെന്ന്. ഈ വർഷം ഒരു അത്ഭുതം കൂടെ നടക്കും. എന്തോ അത് പറയട്ടെ, പറയട്ടെ. ഒരു കല്യാണം നടക്കും മോന്റെ.
അമ്മേ.
അതിന്റെ അതിലൂടെ അല്ലയോ ഇവിടെ വന്നേ?
അതെ.
ആ അതെ, മോന്റെ കല്യാണം കൂടെ നടക്കും കേട്ടോ. ഷോ, ഇത് ഭയങ്കരം തന്നെ. ഇതിന്റെ വഴി മുന്നേ കൂടിയില്ല, പുറകെ കൂടെ വഴിയുള്ള വീടോ? അതെന്തൊരു വീടാ അത്? ഇതിന്റെ വഴി മുന്നേ കൂടെ അല്ലയോ അതോ പുറകെ കൂടാന്നോ?
അതെ. തന്നില്ല.
വഴി തന്നില്ല, ഈ പുറകെ കൂടെ വേണം പോകാൻ.
ആ.
യേശുവിന്റെ നാമത്തിലെ ജപ്തികളെല്ലാം ക്യാൻസൽ ചെയ്യുന്നു. ദൈവത്തിന്റെ കരം ചലിക്കട്ടെ, ഒരു അത്ഭുതമായി തീരട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ.
യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും.
ഓ.
യാക്കോബ് ഇസ്രായേലായി മാറും, ഇടയൻ രാജാവായി എഴുന്നേൽക്കും. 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 അസ്ഥി സൈന്യമായി എഴുന്നേൽക്കും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. അസ്ഥി സൈന്യമായി എഴുന്നേൽക്കും, മഹത്വം ദേശത്തിൽ വിളങ്ങിടും. പരിശുദ്ധ റൂഹാ, പരിശുദ്ധ റൂഹാ, പരിശുദ്ധ റൂഹാ, പരിശുദ്ധ റൂഹാ.